The Real FM 103.6.
Sradha.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ തെരുവോരങ്ങളിൽ വന്ന മാറ്റം ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. റോഡരികുകളുടെ സൗന്ദര്യം കെടുത്തി സ്ഥാപിച്ചിരുന്ന ആയിരക്കണക്കിന് അനധികൃത പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യാൻ 10 ദിവസത്തെ മാത്രം സമയം അനുവദിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുറപ്പെടുവിച്ച ഉത്തരവാണ് ഈ മാറ്റത്തിന് കാരണം. ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ നേരത്തെ തന്നെ നിലവിലുള്ള സർക്കാർ ഉത്തരവ് പ്രകാരം 5000 രൂപ പിഴയൊടുക്കേണ്ടി വരുമെന്നും കോടതിയലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഉത്തരവ് വന്നതോടെ ഉണർന്നു പ്രവർത്തിച്ച സർക്കാർ സംവിധാനങ്ങൾ എല്ലാ ഭീഷണികളും മറികടന്ന് കോടതി ഉത്തരവ് നടപ്പാക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ ഈ അടിയന്തര ഇടപെടൽ വഴി പൊതുയാത്രായിടങ്ങൾ പരസ്യരഹിത മേഖലകളായി മാറുന്ന കാഴ്ചയാണ് പൊതുജനത്തിന് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ നടപടിയിൽ കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി കൂടിയായ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ശ്രദ്ധയോട്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിന്റെ ഉത്തരവിനെ തുടർന്ന് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ 10 ദിവസക്കാലമായി അനധികൃതമായി സ്ഥാപിക്കുന്ന ബോർഡുകൾ, തോരണങ്ങൾ, അതുപോലെ കൊടികൾ, അത്തരത്തിലുള്ള ഇൻസ്റ്റലേഷൻസ് എല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 90% നീക്കം ചെയ്തു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അത്തരത്തിൽ നീക്കം ചെയ്യുമ്പോഴും നമുക്കറിയാം പല സ്ഥലങ്ങളിലും റെസിസ്റ്റൻസ് ഉണ്ടാവുന്നുണ്ട്, എതിർപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് കോടതി ഉത്തരവ് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് തന്നെ ഭീഷണി നേരിടുന്നുണ്ട്. അവര് കൊടികൾ നീക്കം ചെയ്യാൻ ചെല്ലുമ്പോൾ അവരെ തടയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം പോലീസിൽ പോലും കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള ആളുകൾ അവരുടെ ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വനിതകളോ അല്ലെങ്കിൽ അതുപോലെ നേരിട്ട് കായിക ശേഷി ഉപയോഗിച്ച് ഇത് നീക്കം ചെയ്യാൻ പറ്റാത്തവരോ ആയിട്ടുള്ള തൊഴിലാളികൾ പോകുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുക, അല്ലെങ്കിൽ ബോർഡുകൾ നീക്കം ചെയ്യുന്നത് തടയുക, മതസ്ഥാപനങ്ങളുടെ പേരിൽ നടക്കുന്ന ഇത്തരം നിയമലംഘനങ്ങൾ, ഇതൊക്കെ തന്നെ ശാരീരികമായി കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം പല സ്ഥലത്തും സംജാതമായിട്ടുണ്ട്. പോലീസിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അപ്പോൾ തന്നെ ഈ ജീവനക്കാർക്ക് സഹായം നൽകുകയും അതിന് തടസ്സം നിൽക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയും ചെയ്യണമെന്നുള്ളത് പോലീസിന് കർശനമായിട്ട് സർക്കാർ കൊടുത്തിരിക്കുന്ന, പ്രത്യേകിച്ച് സ്റ്റേറ്റ് പോലീസ് ചീഫ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം തന്നെയാണ്. അത് പാലിക്കാത്ത ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബോർഡുകൾ നീക്കം ചെയ്ത് FIR ഇടുന്നതിന് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ SHO തടസ്സം നിൽക്കുകയോ അല്ലെങ്കിൽ അതിൽ വീഴ്ച വരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം, കോടതി അലക്ഷ്യ നടപടികൾ ഉൾപ്പെടെ അവർ നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരള പോലീസ് ആക്ടിലെ 120-ാം വകുപ്പ് അനുസരിച്ച് ഇത്തരത്തിലുള്ള നീക്കം ചെയ്യപ്പെടുന്ന ഓരോ ബോർഡിനും കൊടിതോരണങ്ങൾക്കും FIR ഇട്ട് 1 വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണത്. അതിന് നടപടികൾ എടുക്കേണ്ടത് പോലീസാണ്. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അത്തരം സഹായങ്ങൾ ഈ ജീവനക്കാർക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഗൗരവമായ നടപടികൾ പോലീസ് ഉദ്യോഗസ്ഥരും നേരിടേണ്ടതായിട്ട് വരും. നമുക്ക് ഇതൊരു യജ്ഞമായിട്ട് മാറ്റാം. ഇതൊരു പുതിയ കൾച്ചർ, ഒരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. സർക്കാരും കോടതിയും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് ജനാധിപത്യത്തിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട പൊതു സ്ഥലങ്ങൾ ഉണ്ടാക്കാം, വഴി നടക്കാനുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കാം, ക്ലീൻ ആയിട്ടുള്ളൊരു കേരളം നമുക്ക് കെട്ടിപ്പടുക്കാം. അതിന് ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഈ ഉത്തരവ് നടപ്പാക്കാൻ വീഴ്ച വരുത്തിയാൽ കർശനമായ നിയമ നടപടി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും.
കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിനെ സ്വാഗതം ചെയ്തും നടപടികളിൽ പക്ഷപാതം കാണിക്കരുതെന്ന് അധികൃതരെ ഓർമ്മിപ്പിച്ചും മുൻ നിയമസഭാംഗവും കോൺഗ്രസ് നേതാവുമായ VT Balram ശ്രദ്ധയിൽ പ്രതികരിക്കുന്നു.
PWD നിരത്തുകൾ അടക്കമുള്ള പൊതുസ്ഥലങ്ങളിൽ നിന്ന് ഈ പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണം എന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് അത് സത്യത്തിൽ സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രത്തോളം അരോചകമായ രീതിയിൽ ഈ സ്വകാര്യ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മതസംഘടനകളുടെയും ആനകളുടെയും പൂരങ്ങളുടെയും നേർച്ചകളുടെയും എഴുന്നള്ളിപ്പുകളുടെയും ഒക്കെ പരസ്യ ബോർഡുകൾ ഇങ്ങനെ പൊതുസ്ഥലത്തെ കയ്യേറി സ്ഥാപിക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല. കാരണം റോഡുകളുടെ പ്രാഥമികമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ഗതാഗതവുമായി ബന്ധപ്പെട്ടതാണ്. അതിന്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കേണ്ടത്. പലപ്പോഴും ഈ ബോർഡുകൾ റോഡിനോട് വളരെ ചേർന്ന് കയ്യേറി സ്ഥാപിക്കുന്നതുകൊണ്ട് പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് തന്നെ നടക്കേണ്ടി വരുമ്പോൾ റോഡിൽ ഇറങ്ങി നടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്ത് അതുപോലെ തന്നെ റോഡരികിലെ അനധികൃത കയ്യേറ്റങ്ങള്, സ്തൂപങ്ങള്, അതൊക്കെ ഒരു മിഷൻ മോഡിൽ പൂർണ്ണമായി തന്നെ അത് റിമൂവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഗുണകരമായിട്ടുള്ള മാറ്റമായിരിക്കും. പ്രത്യേകിച്ചും കേരളം ടൂറിസം രംഗത്ത് വലിയ സാധ്യതകൾ വെച്ച് പുലർത്തുമ്പോൾ, വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത്രയും അരോചകമായ രീതിയിൽ ഇങ്ങനെ വഴികളെ നിലനിർത്തുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അപ്പൊ അതൊക്കെ ഒരു കുറച്ചും കൂടി അന്തർദേശീയ തലത്തിൽ ചിന്തിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളെയൊക്കെ പോലെ കുറച്ചുകൂടി മാറാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇത് നടപ്പാക്കുമ്പോൾ ഒരു പൂർണ്ണമായ നിഷ്പക്ഷതയും നീതിയുക്തമായിട്ടുള്ള രീതിയിലും അത് നടത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കണം. അതല്ലാതെ ഏതെങ്കിലും ചില ആളുകളുടെ നിലനിർത്തുക, അല്ലെങ്കിൽ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലനിർത്തുക, ബാക്കിയുള്ള ആളുകളുടെ മാത്രം റിമൂവ് ചെയ്യുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വിവേചനം അക്കാര്യത്തിൽ ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ചുള്ള തർക്കങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലാതെ എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന ഒരു പൊതു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് റിമൂവ് ചെയ്യുകയാണെങ്കിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഗുണമേ ചെയ്യൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ തീരുമാനം കൃത്യമായ രീതിയിൽ ആർജവത്തോടുകൂടി നടപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിക്കട്ടെ എന്നുള്ളതാണ് ആശംസിക്കാനുള്ളത്.
ഹൈക്കോടതി ഉത്തരവ് പൂർണ്ണമായും നടപ്പാക്കാൻ സാധിച്ചതിന്റെ സംതൃപ്തിയിലാണ് കോഴിക്കോട് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് അധികൃതർ. പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജിഷിത് OR ശ്രദ്ധയോട് സംസാരിക്കുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് കോഴിക്കോട് സിറ്റിയോട് ചേർന്ന് ഉള്ള ഒരു ഗ്രാമപ്രദേശമാണ്. പഞ്ചായത്തിന്റെ അകത്തുള്ള മുഴുവൻ കൊടിതോരണങ്ങളും ബോർഡുകളും പൂർണ്ണമായി തന്നെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മൂന്നോ നാലോ ദിവസമായിട്ട് വാഹനങ്ങൾ ഉപയോഗിച്ച് മൂന്നോ നാലോ പേര് ടീമായിട്ടാണ് ഈ ബോർഡ് മാറ്റൽ നടപടി ചെയ്തിട്ടുള്ളത്. കൂടാതെ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ തന്നെ നേരിട്ട് പോയി എല്ലാ സ്ഥാപനങ്ങൾക്കും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ഈ ബോർഡുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൊടിതോരണങ്ങൾ സ്ഥാപിക്കുന്നത് ശരിയല്ല എന്നുള്ള അവബോധം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പരിധിയിൽ ഏകദേശം എല്ലാ സ്ഥലത്തും ബോർഡുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിനും ഹൈക്കോടതി വിധി നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ട് പാലിക്കുന്നതിനും പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് എന്നുള്ളത് ഏറ്റവും നല്ലൊരു നിർദ്ദേശമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പൊതുസ്ഥലത്തുള്ള വലിയ ബോർഡുകളും ബാനറുകളും പലപ്പോഴും വാഹന അപകടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. അത് മാറ്റുന്നതിനും ചുറ്റുപാടുകൾ ഫ്ലക്സ് ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക്കുകൾ വല്ലാതെ മലിനമായിട്ട് പല സ്ഥലത്തും ഉണ്ടാവുന്നത് ഒഴിവാക്കുന്നതിനും ഈ ഒരു നിർദ്ദേശം നമുക്ക് നല്ല സഹായമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ പൂർണ്ണമായി ഇത് നീക്കിയിട്ടുണ്ട്. ഇനി എല്ലാ പൊതുജനങ്ങളും ഈ വിഷയത്തിൽ നല്ല ജാഗ്രത പുലർത്തി പൊതുസ്ഥലത്ത് സ്ഥാപിക്കുന്ന ബോർഡുകൾ, കൊടിതോരണങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് നന്നാവും എന്നുള്ളതാണ് കരുതുന്നത്.
ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലുണ്ടായ മാറ്റം വിലയിരുത്തുന്നു മാധ്യമപ്രവർത്തകനും 24 ന്യൂസ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ദീപക് ധർമ്മടം.
ഈ പൊതുയിടങ്ങളിലെ ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാനുള്ള കോടതി ഉത്തരവ് ഇന്നത്തോടുകൂടി നടപ്പിലായി കഴിഞ്ഞു ഏറെക്കുറെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കോഴിക്കോട് കളക്ടറേറ്റിൽ അത് ആ സമയത്ത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിന്നീട് ആണ് റിമൂവ് ചെയ്തത്. ഒരുപക്ഷെ ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഒക്കെ അതിനുണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഇതിലെങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ നമ്മുടെ പരിസ്ഥിതിക്ക്, നമ്മുടെ നാടിന് ദോഷമാകുന്ന സാധനം പരമാവധി നമ്മൾ ഒഴിവാക്കണം എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. പൊതു ശ്രദ്ധയിൽ വരുന്ന ഇടങ്ങൾ, ഇപ്പൊ സർക്കാർ ഭരണകൂട സംവിധാനങ്ങൾ എല്ലാം പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മാറ്റപ്പെട്ടാലും നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റ് ഹൈവേ അല്ലാത്ത മറ്റ് ഇടറോഡുകളിലെല്ലാം തന്നെ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെടാം. ഇതിൽ പൊതുബോധം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ച് പൊതുവിൽ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഹൈക്കോടതി എൻഫോഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉത്തരവ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ആദ്യപടിയിൽ മാത്രമല്ലാതെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇത് നടപ്പിലാകണമെങ്കിൽ സമൂഹം ഒന്നടങ്കം ഇതിന്റെ ഭാഗമാവുകയും ഫ്ലക്സ് ബോർഡുകൾ ഇല്ലാത്ത കേരളം എന്നുള്ള അല്ലെങ്കിൽ പരിസ്ഥിതിയെ ഹാനികരമാവുന്ന രീതിയിലുള്ള പ്രചരണ ഉപാധികൾ ഉപയോഗിക്കാത്തൊരു കേരളം എന്ന നിലയിലേക്ക് മാറേണ്ടതുണ്ട്. അത് ഭരണകൂട സംവിധാനങ്ങളല്ലാതെ പൊതുസമൂഹമാകെ ഇടപെടുകയാണ് അതിന് വേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
നിയമത്തെ നോക്കുകുത്തിയാക്കി സമൂഹത്തിൽ നിർബാധം തുടരുന്ന അനധികൃത പ്രവണതകളെ നിലക്കി നിർത്താൻ ഇടയ്ക്കെങ്കിലും ഇത്തരം കോടതി ഇടപെടലുകൾ ഉണ്ടാവുന്നതിന്റെ ആശ്വാസത്തിലാണ് കേരള സമൂഹം. ഇനിയുള്ള നാളുകളിൽ കൂടുതൽ ജാഗ്രതയോടെ പെരുമാറാൻ ഈ സംഭവം ഏവരെയും ചിന്തിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം C Krishnakumar.
Sradha.